ക്ഷേത്രത്തിലെ ജാതി വിവേചനം പ്രതിഷേധാർഹമാണെന്ന് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തന്ത്രിമാരുടെ ചിന്ത കാലഹരണപ്പെട്ടതാണ്. തന്ത്രിയാണ് എല്ലാം എന്ന അഹങ്കാരം പാടില്ല. സർക്കാർ ബോർഡ് നിയമിച്ച അംഗങ്ങളെ അംഗീകരിക്കണമെന്നും വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു.
ഹിന്ദു ജനങ്ങൾ ഒന്നാകെ ഇതിന് ഉണർന്നു നിന്നുകൊണ്ട് പ്രതിഷേധിക്കുകയും ഇത്തരം പ്രവണതകൾ ഇനി കേരളത്തിൽ ഉണ്ടാകാത്ത വിധത്തിൽ ചാതുർവർണ്യത്തിന്റെ ഉച്ഛിഷ്ടങ്ങൾ, എല്ലും കഷ്ണങ്ങൾ മാന്തിയെടുത്ത് അതും പൊക്കിപ്പിടിച്ചുകൊണ്ട് പഴയ വ്യവസ്ഥിതിയും പറഞ്ഞുകൊണ്ട് വരുന്ന ഇത്തരം ചാതുർവർണ്യ വ്യവസ്ഥത മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സവർണ തമ്പുരാക്കന്മാരെ നിലത്ത് നിർത്തുവാൻ ഇവിടുത്തെ ഹിന്ദു സമൂഹം ഒന്നാകെ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഒരു അമ്പലത്തിൽ നിന്നല്ല, ഈ സമൂഹത്തിൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്ത വിധത്തിൽ ശക്തമായ നടപടി സർക്കാർ ഭാഗത്തു നിന്ന് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഒഴിവാക്കാൻ നിർബന്ധിതരാക്കിയ അതിന്റെ ഉപദേശികൾ അല്ലെങ്കിൽ അവകാശക്കാരെന്ന് പറയുന്ന ക്ഷേത്ര അധികാരികളെന്ന് പറയുന്ന പേരിൽ ശക്തമായ നടപടി എടുത്തുകൊണ്ട് മാതൃകാപരമായ ഒരു ജാതിഭേദം ഇല്ലാതെ.